എല്ലാവർക്കും നമസ്കാരം. സോ മൈനാഗപ്പള്ളി ഇത്രയുള്ള എനർജി മൈനാഗപ്പള്ളി. ഓക്കെ, അപ്പം 1.5 വർഷത്തിന് ശേഷം ഒരു ഇനോഗ്രേഷൻ വരുന്നത്. ഞാൻ ഒരിക്കലും ഇത്രയും ആൾക്കാർ വരുമെന്നൊന്നും എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷെ നിങ്ങൾ അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. സുഖമാണോ? ട്യൂഷൻ കഴിഞ്ഞു വന്നോ? എത്ര പേരുണ്ട് ട്യൂഷൻ കഴിഞ്ഞു വന്നവര്? അടിപൊളി അടിപൊളി. അപ്പം സൈഫ ബൊട്ടീക്ക് നമ്മുടെ മുബീന ടീച്ചറിന്റെ പുതിയ സ്ഥാപനമാണ്. അപ്പം ടീച്ചർ എൻ്റെ ഒരു അമ്മയെ പോലെയാണ്. അപ്പൊ ടീച്ചർ വിളിച്ചാൽ വരാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഇവിടെ വന്നു. സൈഫ ബൊട്ടീക്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ എല്ലാവരും വന്ന് എന്താ പറയാ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. പിന്നെ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഓക്കെ, പിന്നെ നമ്മുടെ വയനാട്ടിലുള്ള നമ്മളെ ലാൻഡ് സൈഡിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം സത്യം പറയാൻ നമ്മൾ DRR family പുറത്ത് പറഞ്ഞിട്ടില്ല. കാരണം ഒരുപാട് പേരും ഞാൻ ഇൻക്ലൂഡിങ് ഞാൻ ഉൾപ്പെടെ നമ്മളെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും ഓരോന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ പബ്ലിക്കലി നമ്മൾ ഒരു കാര്യം പോസ്റ്റ് ചെയ്തിട്ടില്ല, ഒരു വീഡിയോസോ ഫോട്ടോസോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. സോ അപ്പം ഈ ഒരു അവസരത്തിൽ നമ്മൾ പറയണമെന്നുണ്ടായിരുന്നു, കാരണം ഒരുപാട് പേർക്ക് അതൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം വണ്ടികളെല്ലാം ഒന്ന് പോട്ടെ. അപ്പം എന്തായാലും നിങ്ങൾ എല്ലാവരും കാണാൻ പറ്റിയതിൽ ഒരുപാട് നന്ദി. അപ്പൊ മൈനാഗപ്പള്ളി thank you. അപ്പൊ വീണ്ടും കാണുന്നവരെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you, bye.
ചേട്ടാ, ഈ ദുരിതാശ്വാസ നിധിയിലെ ഒരു വിഷയത്തെ കുറിച്ചിട്ട് akhilmarar ഇന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അത് ഭയങ്കര രീതിയിൽ ചർച്ചയായിരുന്നല്ലോ.
അതെ,
അപ്പൊ അത്തരം ഒരു പ്രസ്താവനയൊക്കെ നിലനിന്ന് പോകുന്ന സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ളതാണ് കേരളത്തിൽ ഇത്രയും
ആക്ച്വലി എനിക്കതിനെപ്പറ്റി വലുതായിട്ട് പറയാൻ അറിയത്തില്ല. കാരണം akhilmarar ഇന്റെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കാം. ഞാൻ എന്തായാലും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഹെസ ധരിക്കുന്ന.
സുഖമാണോ? കുറെ നാളായല്ലോ കണ്ടിട്ട്.
എങ്ങനെയുണ്ട് ഈ വർഷം?
ഇനാഗുറേഷൻ
1.5 ലക്ഷം വന്നതാണ്. പക്ഷേ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ.
നിക്ക് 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 നിക്ക്.
ഇത്രയും പേരെ നിങ്ങളെല്ലാം വന്നതിന് ഒരുപാട് നന്ദി.
റോബിൻ ചേട്ടാ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അപ്പൊ
എല്ലാരും ബാക്ക് ഇറങ്ങും, എല്ലാരും ബാക്ക് ഇറങ്ങും, എല്ലാരും ബാക്ക്, ബാക്ക്.
എനിക്ക് വയനാട്ടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തു. പക്ഷെ നമ്മൾ DRR ഫാമിലി കാര്യം പുറത്ത് പറയണ്ടെന്നുള്ളൊരു
അത് പുറത്ത് പറയേണ്ട കാര്യമില്ലെന്ന് പറയുന്നു. പലരും അത് റിന്യൂ ചെയ്തിട്ടുണ്ട്.
അല്ല, ചെയ്യുന്നവർ ചെയ്യട്ടെ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർ ചെയ്യട്ടെ.
ചേട്ടൻ എന്താ അത് അങ്ങനെ ചെയ്യാൻ അത്തരത്തിൽ?
അല്ല, കാരണം അത് നമ്മൾ അങ്ങനെ തീരുമാനിച്ചൊരു കാര്യമാണ്. വെറുതെ ചെയ്യുന്ന കാര്യം പുറത്ത് പറയണ്ടെന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു, അതുകൊണ്ട്
ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് akhilmarar ഇന്റെ പ്രസ്താവനയോട് എന്താ പറയാനുള്ളത് റോബിൻ? എങ്കിൽ പോലും അങ്ങനെ ഒരു ബിഗ് ബോസ് വിന്നറായ ഒരാളല്ലേ, അപ്പൊ അയാൾക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ.
എന്താ പറയാ, അല്ല, പുള്ളിക്കാരൻ്റെതായിട്ടുള്ള ന്യായങ്ങൾ കാണും, അതുകൊണ്ടായിരിക്കും പുള്ളിക്കാരൻ പറയാം. ഓക്കെ ബ്രോ, പോയിട്ട്
റോബിൻ എന്താണ് അതിനകത്തുള്ള അഭിപ്രായം എന്താണ് ദുരിതാശ്വാസ നിധിയിലേക്ക്?
എൻ്റെ ഒരു ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യണം, അത് കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യണം, ആൾക്കാരിലേക്ക് എത്തുന്നുണ്ടോ എന്ന് അറിയണം, അത്രേ ഉള്ളൂ. ചേട്ടാ ഓക്കെ, പോയിട്ട്.
ആ ഓക്കെ.
ഡോക്ടർ Robin Radhakrishnan നമ്മളെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. മലയാളം TV ചരിത്രത്തിൽ ഇത്രത്തോളം ജനങ്ങളെ ആകർഷിച്ച ഒരു വ്യക്തി മറ്റാരുമില്ല. അദ്ദേഹത്തിന്റെ ഓരോ വളർച്ചയും അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ എന്നും കണ്ടറിയേണ്ട ഒരു വിഷയമാണ്. BVയുടെ കിങ് എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ Robin Radhakrishnan, അദ്ദേഹത്തെ നമുക്ക് അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഈ ഒരു പരിപാടിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യാം. ഡോക്ടർ Robin.